വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ, ഒരു പ്രത്യേക ദിവസമാണ്. ഇന്ന് അഷ്ടമിരോഹിണിയാണ്. അതുകൂടാതെ ഞങ്ങളുടെ ഉണ്ണിയുടെ ബർത്ത്ഡേയും കൂടിയാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഉണ്ണിയുടെ നാൾ വന്ന് ബുധനാഴ്ചയായിരുന്നു. അപ്പോൾ അന്ന് ഞങ്ങൾ പുറത്ത് പോയൊക്കെ ഒന്ന് സെലിബ്രേറ്റ് ചെയ്തിട്ടൊക്കെ വന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഏതായാലും പച്ചക്കറിയൊക്കെ ഉണ്ടാക്കാമെന്ന് ഓർത്തിട്ട്, ഇന്ന് അഷ്ടമിരോഹിണി കൂടിയാണല്ലോ. അപ്പോൾ ഞങ്ങൾ കൃഷ്ണന്റെ അമ്പലത്തിലൊക്കെ പോയായിരുന്നു രാവിലെ. അവിടെയൊക്കെ പോയി വന്നിട്ട് കാപ്പി കുടിയൊക്കെ കഴിഞ്ഞാണ് നമ്മൾ പാചകത്തിലോട്ടൊക്കെ കയറിയത്. അപ്പോൾ അതാ സാമ്പാറൊക്കെ റെഡി ആയിട്ടുണ്ട്. സാമ്പാർ റെഡിയായി, പായസം റെഡിയായി, പിന്നെ പരിപ്പ് കറി, അവിയൽ, ഇത് മൂന്നും റെഡിയായി. നമ്മളധികമൊന്നും ഉണ്ടാക്കിയില്ല, ഓണം കഴിഞ്ഞാലേ ഉള്ളൂ. അതുകൊണ്ട് പച്ചടി, തീയൽ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. പിന്നെ പപ്പടമൊക്കെ വറുത്ത് ഊണൊക്കെ റെഡിയാക്കി ഇതാ എല്ലാം മേശപ്പുറത്തൊക്കെ വിളമ്പിക്കൊണ്ടിരിക്കണേണ്. അപ്പോൾ ഇത് ഇന്നലത്തെ വീഡിയോ ഉണ്ട്, ഞായറാഴ്ചത്തെ വീഡിയോ. ഇന്ന് രാവിലെ, തിങ്കളാഴ്ചയാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും കണ്ടു നോക്കിയിട്ട് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ചെയ്തേക്കണേ. അപ്പോൾ ഇത് കഴിഞ്ഞ് അപ്പോൾ ഞങ്ങൾ ഇതൊക്കെ ഊണൊക്കെ കഴിഞ്ഞ് വൈകിട്ടാകുമ്പോഴത്തേക്കും നമ്മൾ റിസപ്ഷന് പോകും. പള്ളൂരത്തിലാണ് കേട്ടോ പരിപാടി. അപ്പോൾ അതിനൊക്കെ പോകും ഞങ്ങൾ.